ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മനോരാട്ടോ, എൻ്റെ വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാൻ പറ്റും. നമ്മളിന്ന് ഉച്ച ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ മനോരാട്ടിൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടല്ലേ മനോരാട്ട ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, മനോര ഒരു തേൻ തേൻ ഈച്ച കൂട് കെട്ടിയിട്ടുണ്ട്, പിന്നെ നമ്മളെ ചിം ഇവിടെ ചിമ്മിണിയില്ല ചിമ്മിണിയിൽ കൂട് കെട്ടിയിട്ടുണ്ട്, അവൻ അതൊന്ന് പിടിക്കാലോ എന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചു.
ആ ഫ്രണ്ട് ചിമ്മിനിയില്ലേ, ചിമ്മിനി.
അപ്പോൾ അപ്പാട് മനോരാട്ടൻ എന്നെ വിളിച്ചു. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു, ഈച്ചേനെ പിടിച്ച് കൂട്ടിലാക്കി അല്ലേ.
ആ കൂട്ടിലാക്കുന്നത് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം, സാഹചര്യം വന്ന് നോക്കാം.
അങ്ങനെയാണെന്ന് നോക്കാം, സാഹചര്യം പോയി നോക്കാം അല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിരിക്കും അല്ലേ.
അപ്പോൾ പ്രകൃതിയിൽ ഒരുപാട് ഈച്ച ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ പ്രകൃതിയിൽ നിന്ന് എങ്ങനെ നമുക്ക് പ്രകൃതിയിലെ ഈച്ചേനെ കൂട്ടിലാക്കാന്നുള്ളതും കൂടെ നമുക്കറിയണ്ടേ.
അതെ,
അപ്പോൾ ഇത്രയും നാൾ നമ്മൾ കണ്ടത് തേച്ചും പെട്ടിയിലേത് പെട്ടിയിലേത് എങ്ങനെ വിഭജിക്കാൻ കാര്യങ്ങളൊക്കെയാണ്.
കൂട്ടിലേത്
അപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എങ്ങനെ പിടിച്ചെടുക്കാന്നുള്ളത് അതും കൂടെ നമുക്കറിയണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്.
അതെ അതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എത്തിയേട്ടാ, മോൻ ഗേറ്റെല്ലാം തുറന്ന് തന്നിട്ടുണ്ട്. ഇത് ഈച്ചേനെ പിടിക്കുമ്പോൾ സ്മോക്ക് ചെയ്യുന്ന സാധനം കേട്ടോ. അവിടെ പെട്ടിയിലെന്നാ
ഇത് കാലിപ്പെട്ടി, ഈച്ച കാലിപ്പെട്ടി
കാലിപ്പെട്ടി കാലിപ്പെട്ടി അല്ലേ, അതിൻ്റെ അകത്ത് ഈച്ച ഈച്ചേനാക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഈച്ചേനാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, എവിടെയാന്ന്?
ഓ ഇതാണ് പുറത്താണ്.
ഓ, ചിമ്മിണീൻ്റെ ഇതിൻ്റെ അകത്തല്ലേ,
ആ ഇവിടെ എപ്പം വരുന്നതാണ്, സ്ഥിരം ഉണ്ടാവും എല്ലാ കൊല്ലം.
വേണ്ട, അതിനകത്ത് ഈച്ചയെല്ലാം പോയി അല്ല. അത്
ഇതിൻ്റെ അകത്താണ് ഇപ്പോൾ ഈ ഈച്ച ഉള്ളത്. നമുക്ക് ഇന്നിപ്പോൾ ഒരു പിടിക്കാനൊരു സൗകര്യമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നല്ല ഇത് ഇങ്ങോട്ട് ഊരിയെടുക്കാം.
ചിമ്മിണീൻ്റെ അല്ലേ അടപ്പ് അടിയിലോട്ടുണ്ടാവുക.
ആ ചിമ്മിനീൻ്റെ
ഓ, അടിയിലുണ്ട് കേട്ടോ,
അതിൻ്റെ അകത്തുണ്ട് കേട്ടാ.
അടിയിലും ഉണ്ട്, അതിൽ ഫുള്ള് തേനും ഉണ്ട് കേട്ടോ.
വേണ്ടല്ലേ?
അതിപ്പോൾ എന്താ ചെയ്യാ,
അത് പിന്നെ അടിയിൽ എന്തും വെച്ച ശരിയാവാ.
ഇത് ചിമ്മിണീൻ്റെ അടിയിലോട്ടുള്ള പൈപ്പിൻ്റെ അകത്തുണ്ട് അല്ലേ വേണ്ട കേട്ടാ.
ഒരുപാട് വലിയ സെറ്റാണ്,
വലിയതട്ടല്ലേ, പുറത്തുനിന്ന് കാണുമ്പം ചെറുതാ.
പുറത്ത് കാണാൻ ചെറുതാണ് മാത്രമല്ല വലിയ അട കെട്ടിയിട്ട് അങ്ങ് താഴോളം പോയിനി.
കുറേ കാലമായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇവർ ഒരു മാസം കൊണ്ട് ഇത്ര ഉണ്ടോ?
ഇല്ല, ഒരു ഒരു മാസം കൊണ്ട് ഇത്രയാവും, ഒരു മാസം കൊണ്ടാവും.
ഒരു മാസം ഇത്ര ആവും അല്ലേ.
ആ ആവും. ഇതിപ്പം ഈ സീസണല്ലേ ഇത്.
നമ്മൾ താഴെ ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ.
ഈച്ചേനാടി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
നമുക്ക് തൽക്കാലം അതിനകത്തുള്ള തേനെടുക്കണമല്ലോ.
ആ
അപ്പോൾ തേനെടുക്കാൻ വേണ്ടി ഒന്ന് പുകച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അതിനകത്ത് അവിടെ നിൽക്കാനൊരു സൗകര്യമില്ല.
ആ
അപ്പോൾ അതിൻ്റെ പോക്കുന്നതന്നെ എങ്ങനെയാന്ന് നോക്കാം.
കാറ്റായതുകൊണ്ടോ.
ഇത് പോക്കാൻ വേണ്ടിയിട്ടാണേ.
ആ
ഇത് ഇങ്ങനെ എടുത്ത് ശരി.
പുക വന്നു തുടങ്ങി. താഴെയുണ്ടോ?
കുറച്ച് വലിപ്പം കൂടുതലുണ്ട്.
വേണ്ട.
ഏ
ഏ താഴോട്ടാ.
ഉണ്ടപ്പോ ആ
ഏ അല്ല, ഇവിടെ ഒരു പാള വെച്ചാലോ?
വെച്ചോ വെച്ചോ.
താഴോളുണ്ട് അല്ലേ?
മോനെ വലിയ പീസാത്തി ഉണ്ട്, അതോളം പോയിട്ടുണ്ട് ആടാ.
വലിയ വലിയ അടയല്ലേ?
മുറിച്ചെടുക്കാൻ മുറിച്ചെടുക്കാൻ ചെറിയ പ്രയാസമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വലിയ പീസാത്തി ഇട്ടിട്ട് കിട്ടുമോ നോക്കട്ടെ.
ആ
അയ്യോ, ആ താഴേക്ക് പോയി. ഒരട താഴേക്ക് വീഴുന്നുണ്ടേ.
വേഗം വെച്ചോ, പാള വെച്ചോ,
സെറ്റായി. അത് രണ്ട് താഴേക്ക് വന്നിട്ടുണ്ടേ, താഴേക്ക് വീണിട്ടുണ്ടേ.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വലിയ ഈച്ചയുണ്ട്.
എടുക്ക്. ആ
അത് പാത്രത്തിലിട്ടോ.
മോനെ പാത്രം കൊടുത്തോ മോനെ, ഇങ്ങോട്ട് എടുത്തിട്ടോ. ആ ഇനിയുണ്ടോ താഴോട്ട്?
ഉണ്ട്.
ആ
ഈ പ്രത്യേകിട്ട് വാ. ആ അത് എടുക്കാൻ ആടുന്ന
വലിയ സെറ്റൊന്നുമല്ല, വലിയ സെറ്റാണ്.
ഇവിടെ
ഈച്ചയുണ്ട് നിറച്ചോ.
ഉണ്ടാകുന്നതാണ്.
ആടെ വെക്കും. തേങ്ങ കളയല്ല, തേങ്ങ കളയല്ല.
ഒരു ഒരു പാത്രം കൂടി വെച്ച് ഇടാ.
ഇത് തേൻ ഇതുണ്ട്.
ഒരു പാത്രം കൂടി കണ്ടോ? നല്ല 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 ഒരു പാത്രം ഇങ്ങ് എടുത്തിട്ട് വാ.
ഞാൻ ഈ സാധനം ഇട്ടണം കേട്ടോ. ഈച്ച മുഖത്ത് കുത്തിയാൽ ഭയങ്കര വേദനയായിരിക്കും. ചെറുതേനീച്ച പോലെയല്ല ഇത്, കുത്തിയാൽ മുഖമെല്ലാം ഞാൻ നീര് വെച്ച് വരും. അതുകൊണ്ട് പരീക്ഷിക്കാൻ കഴിയില്ല.
ആ പ്ലേറ്റ് ആ ഇതിനകത്തേക്ക് എടുത്തരാ. ഇത് ഇതില്ലാത്തല്ലേ എത്തടാ
ഉം. നല്ല നീളത്തിലുണ്ട് കേട്ടോ അതില്.
ഇതുണ്ടാവും. എൻ്റെ സമയം രണ്ടാഴ്ച മുമ്പ് എടുത്തെങ്കിൽ ഒറ്റ കുപ്പി തന്നെ കിട്ടൂല.
അതെയാ,
യാ.
ആ
കറക്റ്റ് ടൈം അല്ലേ ഇത്?
ഞാൻ പറഞ്ഞില്ലേ നിനക്ക് കോട്ടൂർ പറഞ്ഞിട്ട് അവർ ഒരു മൂന്ന് മൂന്നാഴ്ച മുമ്പ് ഇത് പോസ്റ്റ് കളഞ്ഞു വിട്ടിന്. ഇതുവരെ കൂട്ടുകാർ വന്ന് കൂട്ടിയിട്ട് കുട്ടീനെ കുത്തുന്ന പറഞ്ഞിട്ട് പോസ്റ്റ് കളഞ്ഞു. അവർക്ക് ഒറ്റ കുപ്പി തന്നെ കിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ടാൻ എടുക്കാം, പക്ഷെ എനിക്കാ സമയമില്ല.
ഞാൻ രണ്ടാഴ്ച മുന്നേ നിങ്ങളെ വിളിക്കണം വിചാരിച്ചില്ലേ, പിന്നെ ഇങ്ങക്ക് സമയം കിട്ടും.
അറിയാത്തത് വിളിച്ച ഇതെല്ലാം വെക്കാനുണ്ട വെച്ചിട്ട് ഒരു ഈ ലെവലിൽ വെക്കാനുണ്ടോ?
പക്ഷെ പറഞ്ഞ ഇതിനകത്ത് കയറൂല വേണ്ട കേട്ടോ.
അതിപ്പം സാവകാശം കയറിയിട്ട് ആ കയറുമ്പോൾ തന്നെ ഇതിനകത്ത് കയറി കിട്ടിയാൽ നമുക്ക് എളുപ്പം, കൈ കൊണ്ട് വാരണ്ടല്ലോ.
ആ ആ ഒരു ഈച്ചപ്പെട്ടിയിലേനെക്കാട്ടി തേനുണ്ടാവില്ലേ അത്?
പിന്നെ ഈച്ചപ്പടിയൊക്കെ ഉണ്ടോന്നാ എല്ലാം കൂടെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്ക് കിട്ടുന്ന ഒരു പത്ത് കുപ്പി തേനോളുണ്ട്.
ആ
അതിൽ കുറെ പോയില്ലേ?
ആ എന്നാലും കുറേ അത്രയൊന്നും പോയില്ല അല്ലേ?
പോയി, അതൊന്നും പോയില്ലപ്പാ.
എല്ലാ വർഷവും ഉണ്ടായിരുന്നു ഇവിടെ.
അതല്ലേ.
കഴിഞ്ഞ ഇവനെ വിളിച്ചില്ല പ്രവീൺ.
പക്ഷേ ഈ സമയത്ത് എടുത്തിന് ഇല്ല.
ഈ സമയത്തന്നെ
എന്നിട്ട് ഇങ്ങനെ കിട്ടിയില്ല.
ഇത്ര കിട്ടിയില്ല.
ഇല്ല അല്ലേ?
അന്നേരം ഇങ്ങനെ ഇല്ല ഈച്ച.
നമുക്ക് ഏകദേശം അടയെല്ലാം മുറിച്ച് തീർന്നു.
ആ.
അടയെല്ലാം കിട്ടി. ഏകദേശം പത്ത് കുപ്പി തേനോളം എല്ലാം താഴെ വീണതും എല്ലാം കൂടി ആയിട്ട് അഞ്ചു പത്ത് കുപ്പി തേൻ കിട്ടി നമുക്ക്.
ഉം.
ഇനിയിപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ പുഴുവടിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈച്ചനെ പതുക്കെ ഞാനൊരു രണ്ടട ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വേറെ പെട്ടിയിൽ നിന്ന് എടുത്ത് വെച്ച അടയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ഉം.
ഈ പു ഈ പുഴുവടി ഉണ്ടെങ്കിലേ ഈച്ച നിൽക്കൂലോ.
ആ, ഇത് പുഴുവാടാ അല്ലേ?
വേണ്ട, ഞാൻ ആ പുഴുവട ഞാൻ വേറെ പെട്ടിയിൽ നിന്ന് എടുത്തതാണ്.
ആ.
ഇതിനകത്ത് കിട്ടൂല, ഇത് ഈ കണ്ടീഷൻ ആയതുകൊണ്ട് കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ട് പെട്ടിയിൽ നിന്ന് എടുത്തതാണ്. അല്ലെങ്കിൽ ഇതേ സ്ഥാനത്ത് ഈ അട തന്നെ മുറിച്ചിന് കെട്ടി കൊടുത്താൽ മതി. ഈ രീതി ചെയ്യാം. ഇത് നമ്മൾ ഇങ്ങനെ വാരിയിട്ട് പതുക്കെ ചിത്ര കൂട്ടുന്നറിയാം.
ഇവിടുന്ന് പിടിച്ച് നേരെ അതിൻ്റെ അകത്ത് കൊണ്ടുവിടും അല്ലേ?
അതിനകത്തേക്ക് ഉദ്ദേശിച്ച വിരിവേറ്റ് കിട്ടിയില്ല അല്ലേ?
ഞാൻ ഇത്രയും സമയം ചെയ്തതിൽ നമുക്ക് കുറേ ഈച്ച നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ചിമ്മിനിയിട്ട് പൈപ്പായതുകൊണ്ട് കുറേ ഈച്ച നഷ്ടപ്പെട്ടു പോയി, താഴോട്ട് വീണ് പോയി.
താഴെ വീണിട്ട്.
അടയടക്കം അതിനെ വെച്ച് വീണ് കുറേ ഈച്ച, പകുതിയോളം ഈച്ച ചത്തുപോയി. പക്ഷേ എങ്കിലും നമുക്ക് നല്ല ശതമാനം ഈച്ചനെ കിട്ടീന്. അപ്പോൾ ഇത് ഇത് ഈച്ചയൊക്കെ ഇപ്പം കുറേ നല്ലൊരു ഈച്ചയൊക്കെ ഇതിനകത്തേക്ക് കൂടി കണ്ട നിറഞ്ഞ ഈച്ചയുണ്ട്.
ആ
അതുപോലെ തന്നെ ഈ പെട്ടിയിലേക്ക് നിറഞ്ഞ കണ്ട പിന്നെ മേലെ ഈച്ചയായി. അപ്പോൾ അതിന് സാവകാശം ബാക്കി ഈച്ചയും കൂടി ഇതിലേക്ക് വന്ന് കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു സെറ്റായി മാറും. കുത്തിയിട്ടുണ്ട് എനിക്ക് കൈക്ക് കാലിന്
കുറേ കുത്ത് കിട്ടിയാ?
കുറേ കുത്തിയിട്ടില്ല, ഒരുപാട് ആണിയുണ്ട്. പോച്ചെടുക്കുന്നില്ലേ? ഭയങ്കര കാലിന് വരലുണ്ട്. അത് ഞാനത് മനസ്സിലായി. ഒരു ബക്കറ്റിനകത്ത് ഇട്ടിട്ട് തിരിച്ചെത്തി.
നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി അല്ലേ? പെട്ടി ഇങ്ങോട്ട് എടുത്തില്ല, പെട്ടി അവിടെ തന്നെ വെച്ചിട്ടുള്ളേ.
അവിടെ കുറച്ച് ഈച്ചയും കൂടെ കൂടാനുണ്ട് അതിനകത്തേക്ക്. അതുകൊണ്ട് നമുക്ക് ഇപ്പം എടുത്തു കഴിഞ്ഞാൽ ആ ഈച്ച നഷ്ടപ്പെട്ടു പോകും.
ആ
അപ്പോൾ ആ മുഴുവൻ ഈച്ച കൂടിയതിന് ശേഷം ഒന്നിക്ക് രാത്രി ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ രാത്രി പോയി എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അറിയുന്ന വീട് തന്നെ ആയതുകൊണ്ട് പ്രശ്നമില്ല.
എന്തായാലും നാളത്തേക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ലേ?
അതുകൊണ്ട് നാളെ അതല്ല, ഇന്ന് രാത്രി എടുക്കാം.
അവർക്ക് എത്ര കിട്ടിയിട്ടുണ്ടാവും തേൻ എന്തായാലും?
അവർക്ക് എന്തായാലും ഒരു അഞ്ചെട്ട് കുപ്പി തേൻ കിട്ടീനി.
അതല്ലേ
നല്ല തേനാണ് അവർക്ക് കിട്ടിയത്, നല്ല സൂപ്പർ. അവർക്കാണ് മെച്ചം, നമുക്ക് കിട്ടിയ സെറ്റിനേക്കാളും മെച്ചം ആ വീട്ടിലുള്ളവർക്ക് കിട്ടിയ തേനാണ്.
അവർക്ക് അല്ലേ? അതെ അതെ
നല്ല ഒരു അഞ്ചെട്ട് കുപ്പി തേൻ കിട്ടി എന്നുള്ളതാണ്.
അതെ. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസായിട്ട് കാണാം. ബൈ.
ബായ്.